Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കേശുവും കനിയും കൂടി വീടിൻ്റെ പിന്നാമ്പുറം വഴി ഇറങ്ങി പോരുക. അങ്ങനെ അവർ രണ്ടുപേരോട് ഇറങ്ങി പോരുന്നത് നോക്കി നമ്മുടെ ടീച്ചറമ്മ അങ്ങനെ നിൽക്കുക കേട്ടോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും കേശു തന്നെ ചതിക്കുമോ എന്നുള്ളൊരു പേടി ടീച്ചറമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ടീച്ചറമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് കേശുവിൻ്റെ മനസ്സിലാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുന്നത്, ടീച്ചറമ്മയോടൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ളത് കൊണ്ടും കേശു അതൊന്നും പറയില്ല എന്നുള്ളത് ഇതിൽ ഇങ്ങനെ പോരുന്നത്. അങ്ങനെ കേശുവും കനിയും കൂടി ഇങ്ങനെ പോരുന്നു. കനിയുടെ ബുള്ളറ്റിന് തന്നെ പോന്നു. അതിനുശേഷം കേശുവിനെ ഒരു എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറക്കി. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി നേരെ A T M A T എമ്മിലേക്ക് പോവുക. അവിടെ ചെന്ന് കുറച്ച് പൈസ എ ടി എമ്മിൽ നിന്ന് എടുത്തു. അപ്പോൾ ഈ കനി കയറി പോകുന്നതും അവിടെ നിൽക്കുന്നതും ഒക്കെ നമ്മുടെ കേശു ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. കേശുവിൻ്റെ മനസ്സിലാണെങ്കിൽ ഒരുപാട് ഒരുപാട് സങ്കടവും ഒക്കെ ഉണ്ട്, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുമുണ്ട്. അങ്ങനെ നമ്മുടെ കേശു അവിടെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് കനി ഈ പൈസ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ചേച്ചി എന്തിനാ ഇത്രയും പൈസയൊക്കെ എടുത്തതെന്ന് ചോദിച്ചു. നീ കാശ് കൊടുക്കാനുള്ള പലിശക്കാരന് കാശ് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അത് ചേച്ചി ഞാൻ നീ ഒന്നും പറയണ്ട, നമുക്കേ ആദ്യം തന്നെ ആ പ്രവീണിൻ്റെ അടുത്തേക്ക് പോകാം, അവിടെ ചെന്ന് അവൻ്റെ കണക്ക് തീർത്തിട്ട് അവിടെ നിന്ന് തുടങ്ങാമെന്ന് കനി പറയുമ്പം ആ അത് ശരിയാ ചേച്ചി, അവൻ്റെ പണം ആദ്യം കൊടുക്കണമെന്ന് കേശു പറയാ കേട്ടോ. അപ്പം ഇത് കേട്ടപ്പോൾ എന്താ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ചെന്ന് ഇങ്ങനെ അയ്യോ പാവം ചമഞ്ഞ് നിന്ന് സംസാരിക്കാനൊന്നും നോക്കരുത്, നല്ല പവർഫുള്ളിൽ നിന്ന് സംസാരിച്ചോളണം, അവൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നിനക്കോട് പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് പറ്റും ചേച്ചി, ചുമ്മാ പറ്റുമെന്ന് പറഞ്ഞാൽ പോരാ, അത് ചെയ്യണം, എങ്കിലേ അവനൊക്കെ നിന്നെ ഒരു പേടി ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിലേ വീണ്ടും പഴയതുപോലെ തന്നെ ആകുമെന്നൊക്കെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇല്ല ചേച്ചി, ചേച്ചി എൻ്റെ കൂടെ ഇല്ലേ, എനിക്ക് ധൈര്യമാണെന്ന് കേശു. അന്നാ നീ കയറ്. രണ്ടുപേരും കൂടെ ബുള്ളറ്റും എടുത്ത് നേരെ പ്രവീണിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പ്രവീണിൻ്റെ ആ ഒരു ഫിനാൻസിൽ ഇവർ ചെല്ലുന്നത് കണ്ടുകൊണ്ട്, ആ നീ വന്നോ, നീ ആ വഴി മുങ്ങിയെന്നാ ഞാൻ വിചാരിച്ചത്, എൻ്റെ കാശുമായിട്ട് നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം താൻ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട നമ്മുടെ കേശു പറഞ്ഞു. അപ്പോഴത്തേക്കും കനി അങ്ങോട്ടേക്ക് കയറി ചെന്നു. ഈ കനി കൊടുത്ത പൈസ കയ്യിലുണ്ടായിരുന്നല്ലോ കേശുവിൻ്റെ, ആ പൈസ എടുത്ത് അവൻ്റെ കൈകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ദേ തനിക്ക് തരാനുള്ള പൈസ മുഴുവനും തന്നിട്ടുണ്ട്, ഇനി മേലിൽ തൻ്റെ നിഴൽ പോലും എൻ്റെയോ എൻ്റെ പെങ്ങളുടെയോ ഭാഗത്തേക്ക് വന്നേക്കരുത്, തൻ്റെ ഒരു പൈസയുടെ ആവശ്യവും ഇനി ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ കേശു ഇങ്ങനെ പറയാം. എടാ മോനെ അങ്ങനെ പറയല്ലേടാ, ചേടാ നീ നീ ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കല്ലേ, ഞാൻ പറഞ്ഞത് തമാശയ്ക്ക്, തൻ്റെ തമാശയൊന്നും ഇനി വേണ്ടാന്നും പറഞ്ഞ് നമ്മുടെ കേശു പറയാം. ഇനി ഞങ്ങളുടെ വഴിക്ക് താൻ വന്നേക്കരുത്, തൻ്റെ നേരിൽ പോലും കാണാനായിട്ട് ഞങ്ങൾ വരില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവനോട് നാല് വർത്തമാനവും പറഞ്ഞ് നമ്മുടെ കേശുവും കനിയും കൂടെ അവിടെ നിന്ന് പോരുക. ആ സമയത്ത് നമ്മുടെ കനി പറഞ്ഞു, ചേട്ടാ ചേട്ടനായിട്ടുള്ള പണി ചേട്ടൻ തന്നെ ഉണ്ടാക്കരുത് കേട്ടോ എന്ന്. പെൺകുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറിയാലേ വരാൻ പോകുന്നത് എന്താണെന്ന് ചേട്ടനൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ എന്ന് നമ്മുടെ കനിയും പറഞ്ഞു. അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോന്നു. ചേടാ ഇതിപ്പോ ഏതവള്, ഇവൻ എവിടെ നിന്നായിരിക്കും ഇത്രയും കാശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പലിശക്കാരൻ ചേട്ടൻ അവിടെ അങ്ങനെ നിൽക്കുക. ആ സമയത്ത് കനിയും അതുപോലെ കേശുവും കൂടെ അവിടെ നിന്ന് പോന്നു. മറ്റൊരിടത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. എന്നിട്ട് കേശുവിനോട് കനി ചോദിച്ചു, ഇനി എന്താ നിന്റെ പ്ലാനെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് അനിയത്തിയുടെ അടുത്ത് പോകണം, അവൾക്ക് അടയ്ക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നിന്റെ ഏറ്റവും വലിയ തലവേദന അത് തീർന്നല്ലോ. ഇനി അടുത്തത് നിന്റെ പെങ്ങളുടെ കാര്യം. നീ പോയി അവളെ കണ്ട് അവളോട് സംസാരിച്ച് അവൾക്ക് അടയ്ക്കാനുള്ള ക്യാഷും മറ്റു കാര്യങ്ങളുമൊക്കെ റെഡിയാക്കാനായിട്ട് അങ്ങനെ പറഞ്ഞു. അത് ഞാൻ പുറത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് പേടി അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഞങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. പിന്നെ നിനക്ക് നിന്റെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിന്റെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിലൂടെ നീ ഒന്ന് സഞ്ചരിച്ച് നോക്ക്. ഒരു പക്ഷേ നിനക്കുള്ള എന്തെങ്കിലും ഒരു മാർഗം തെളിഞ്ഞു വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ നീ ഇപ്പോൾ ഞങ്ങളെ ചതിച്ചാലും ഞങ്ങൾക്കൊന്നും ചെയ്യാനുള്ള ഒരു ഇതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനി ഇങ്ങനെ അവനെ ആ ഒരു മാനസികമായിട്ട് ആ ഒരു ഇതിൽ ഇങ്ങനെ നിർത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനി ഇതെല്ലാം പറഞ്ഞു. എന്നാ ശരി, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, ആദ്യം നീ അവളുടെ അരികിലേക്ക് ചെല്ല്, അതിനുശേഷം നിന്റെ തീരുമാനങ്ങൾ എന്തോ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞ് കനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പം കനി അത്രയും സഹായങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞാ കേശു ഇങ്ങനെ നിന്ന്, നന്ദിയൊന്നും നീ പറയണ്ടാന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മുടെ കനി പോകുന്നത് നോക്കി കേശു ഇങ്ങനെ നോക്കി നിന്നു. റോഡ് കടന്ന് കനി അങ്ങ് പോയി. ബുള്ളറ്റ് കയറി കനി വീട്ടിലോട്ട് പോവുകയും ചെയ്തു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേശു ഇങ്ങനെ അതിൽ നടക്കുക, ഇനിയിപ്പോൾ എന്താ അടുത്തത് എന്നുള്ള രീതിയിൽ. അങ്ങനെ കേശു നേരെ പോകുന്നത് തൻ്റെ അനിയത്തിക്കുട്ടിയുടെ അടുത്തേക്കാട്ടോ. ഞാൻ കൊച്ചിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഏട്ടനെ കണ്ടപ്പോഴത്തേക്കും കൊച്ചു ഓടി ഇറങ്ങി വന്നു. എന്തായി എങ്ങനെയായി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നീ ഇനി പേടിക്കണ്ട, പലിശക്കാരൻ്റെ കാശ് ഞാൻ കൊടുത്തു തീർത്തെന്ന് പറഞ്ഞു. പലിശക്കാരൻ്റെ ഇത്രയും വലിയ തുക എങ്ങനെ കൊടുത്തു തീർക്കാനായിട്ട് ഏട്ടനെ കൊണ്ട് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു വലിയ കഥയാ മോളെ, ഞാനതൊക്കെ നിന്നോട് പിന്നീട് പറയാം. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെയല്ലേ ഉള്ളൂ നിൻ്റെ ഫീസ് അടയ്ക്കാനൊക്കെ ആയിട്ട്, അതിനെന്തെങ്കിലും ഒരു വഴിയേട്ടൻ കാണാം. നീ ധൈര്യമായിട്ട് ഇവിടെ നിന്ന് പഠിക്കണം കേട്ടോ, മറ്റൊന്നും വിചാരിച്ചും സങ്കടപ്പെടേണ്ട. ഇനി പ്രവീണിനെ കൊണ്ടുള്ളൊരു ശല്യം നമുക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നാലും ഫീസ് അടയ്ക്കാനുള്ള തുക ഏട്ടൻ എവിടുന്ന് ഉണ്ടാക്കുമെന്ന് അനിയത്തി ചോദിക്കുക. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എവിടുന്നാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും ഏട്ടൻ ആ പണവും കൊണ്ടേ വരുള്ളൂ. രണ്ട് ദിവസ ദിവസത്തിനുള്ളിൽ ഏട്ടൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞ് അനിയത്തിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അനിയത്തിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം, പറ്റ ഏട്ടനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് ഏട്ടാ, നമുക്കിത് ഇത് വേണ്ട ഏട്ടാ, പഠിത്തം ഞാൻ ഇവിടെ വെച്ച് നിർത്താമെന്ന് പറയുമ്പം പഠിത്തം നിർത്താനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതെന്ന് അനിയത്തി ചോദിക്കൂ, അനിയത്തിയോട് ചോദിക്കുക ഏട്ടൻ. അങ്ങനെ ദേ പഠിത്തമൊന്നും നിർത്തേണ്ട കാര്യമില്ല, ഏട്ടൻ അതിനുള്ള വഴി കണ്ടോളാമെന്നും പറഞ്ഞ് അവിടുന്ന് പോരുന്നു. അങ്ങനെ കേശു അടുത്ത ജോലി അന്വേഷിച്ച് ഇറങ്ങുക കേട്ടോ. അങ്ങനെ കേശു അവിടുന്ന് പോകുന്നതിന് ശേഷം പിന്നെ നമ്മുടെ കനി ആരും കാണാതെ പാത്തും പതുങ്ങിയും പിന്നാമ്പുറത്തോടു കൂടി തന്നെ വീടിനകത്തേക്ക് വന്ന് കയറി. വീടിനകത്ത് വന്ന് കയറിയപ്പോൾ ടീച്ചറമ്മ അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ടീച്ചറമ്മയാണെങ്കിൽ കനിയെ കണ്ടത് ഓടിച്ചെന്നു വിവരങ്ങൾ അറിയാനായിട്ടേ. അങ്ങനെ കനി വാതിൽ തുറന്ന് അകത്ത് കയറി കതകൊക്കെ അടച്ചു, സേഫായി. അപ്പോഴത്തേക്കും ടീച്ചറമ്മ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിച്ചു. ഞാൻ അവനെയും കൂട്ടിക്കൊണ്ട് ആ പലിശക്കാരൻ്റെ അടുത്ത് പോയി അയാളുടെ കടം മുഴുവനായിട്ട് വീട്ടിയെന്ന് പറഞ്ഞു. അയാളുടെ കടമൊക്കെ വീട്ടിയോ? അയാൾ എന്തു പറഞ്ഞു? അയാളെ കണ്ടറിയാം അവൻ ആളാകത്ര നല്ലവനല്ലെന്നുള്ളത്. എന്തായാലും കേശുവിനെ കൊണ്ട് നല്ല ഡയലോഗൊക്കെ ഞാൻ പറയിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേതായാലും നന്നായെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാലേ അവരൊരു പാവം പാവം ചെറുപ്പക്കാരനാ ചെറിയമ്മേ. ലോകം എന്താണെന്നോ ലോകത്തുള്ള മനുഷ്യരെ മനസ്സിലാക്കാൻ ഒന്നും കഴിയാത്ത ഒരു പഞ്ചപാവം അവനെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ പെങ്ങളുടെ ഫീസ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് ക്യാഷും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞാണ് വിട്ടിരിക്കുന്നത് അവൻ എന്തും തീരുമാനിക്കാമെന്നുള്ളത്. ആ ഒരു പേടി അവൻ്റെ ഉള്ളിൽ എന്തായാലും കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനി ഇങ്ങനെ പറയാം. അല്ലെങ്കിലും അവൻ നമ്മളെ ചതിക്കില്ല മോളെ, കാരണം അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അവൻ നല്ലൊരു കുട്ടിയാണെന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവനും അവൻ്റെ പെങ്ങൾക്കും പേടിക്കാതെ കിടന്നുറങ്ങാൻ ഒരിടം, ഒരു വീട്, ഒരു കൊച്ചു വീട്. ആ ഒരു വീട് അവനും അവൾക്കും ഉണ്ടാകാൻ വേണ്ടി നമ്മളവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. നമ്മളെങ്ങനെ സഹായിക്കണമെന്നാണ് ചെറിയമ്മ ഈ പറയുന്നത്? ഒരു വീട് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു ഈ കനി. അതെ, ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷേ നമ്മളെക്കൊണ്ടും ചിലതൊക്കെ ചെയ്യാനായിട്ട് കഴിയും. ഒരുപാട് മനസ്സുകൾ ഒരുമിച്ചാലേ അവർക്കൊരു കുഞ്ഞി കൂടാരം ഉണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, ഒരു സ്നേഹ കൂടുണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. എന്താ ടീച്ചർമ്മ എന്താണ് ചെറിയമ്മ ഉദ്ദേശിക്കുന്നത് എന്ന് കനി ചോദിക്കുമ്പോൾ ടീച്ചർമ്മ തൻ്റെ മനസ്സിലുള്ള ഐഡിയ പറയുക. അതായത് ഇവരെ പറ്റി, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇവർ ഈ രണ്ട് കുട്ടികളെ പറ്റിയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു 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 ഇതായിട്ട് അങ്ങ് ഇടുക. അപ്പോൾ ഒരു പോസ്റ്റായിട്ട് അങ്ങ് ഇടുക. അതിനുശേഷം ഇവരെ തേടി പിടിച്ച് നന്മയുള്ള മനസ്സിനുടമകൾ മനുഷ്യർ വന്ന് കണ്ടെത്തുകയും അതിനുശേഷം അവർക്കൊരു കുഞ്ഞു വീടുണ്ടാക്കി കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ടീച്ചറമ്മയ്ക്ക്. അപ്പോൾ അത് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി നമ്മുടെ ടീച്ചറമ്മ ഇതിങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനിക്ക് മനസ്സിലായി അത് സൂപ്പർ ഐഡിയ ആണ്, അത് വർക്കൗട്ട് ആവുന്ന ഒരു ഐഡിയ ആണെന്ന്. ചെറിയമ്മ പറഞ്ഞത് എന്തായാലും കറക്റ്റായിട്ടുള്ള കാര്യമാണ്, ഇത് വർക്കൗട്ട് ആകും, ഇത് വർക്കൗട്ട് ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും ഇത് വർക്കൗട്ട് ആകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനിയും പറഞ്ഞു. അങ്ങനെ ടീച്ചറമ്മയും കനിയും കൂടെ അവിടെ ഇരുന്ന് കേശുവിനും കേശുവിൻ്റെ അനിയത്തിക്കും വേണ്ടി ഒരു വീട്, ആ ഒരു സ്വപ്നം അത് മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി അവിടെ ഇരുന്നൊരു കൊച്ചൊരു സാഹിത്യം പോലെയൊക്കെ എഴുതി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ കണ്ടൻറ്റും കാര്യങ്ങളും അതിനകത്ത് വരുന്ന ഓരോ വരികളും അത്രയ്ക്ക് പവർഫുള്ളായിട്ട് നമ്മുടെ ടീച്ചറമ്മ കനിക്ക് പറഞ്ഞു കൊടുക്കുന്നു. കനി അത് അവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ നമ്മുടെ കേശു ആണെങ്കിൽ ജോലികൾ അന്വേഷിച്ച് അല്ലെങ്കിൽ പൈസയ്ക്കുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ നാട്ടിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് വാതിലുകളിൽ പോയി ആ പാവം മുട്ടി നോക്കുന്നുണ്ട് ഒരു മാർഗം തെളിഞ്ഞു കിട്ടാനായിട്ട്. ഈ സമയം കൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യർ, നമ്മുടെ ടീച്ചറമ്മ ഇതെല്ലാം എഴുതി പോസ്റ്റ് ചെയ്യേണ്ട താമസം ആയിരക്കണക്കിന് മനുഷ്യർ ആ ഒരു പോസ്റ്റ് കാണുകയും ചെയ്തു. ഇനിയിപ്പം നമ്മുടെ കേശുവിനും കേശുവിൻ്റെ അനിയത്തിക്കും പുഴയൊഴുകുന്നത് പോലെ സഹായങ്ങൾ ഇങ്ങനെ ഒഴുകി എത്താനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് എത്തിച്ച് നിർത്തിയിരിക്കുക. അതുപോലെ ആ നല്ല മനസ്സിനുടമയായ ടീച്ചർ ആരും ഏതും ഇല്ലാത്ത ആ രണ്ട് ജന്മങ്ങൾക്ക് ഒരു സഹായവും തണലും ഒക്കെയായി അത് അതുങ്ങളെ അതുങ്ങളുടെ ജീവിതം കരയ്ക്കടുപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കരയ്ക്കടുപ്പിച്ച ഒരു കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ വിശേഷങ്ങൾ വരാനിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും എന്നും കേശുവിനുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. നല്ല സൂപ്പർ ഹിറ്റ് വിശേഷം കേട്ടോ വരാനിരിക്കുന്നേ. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോട് നിർത്തുന്നു. നന്ദി.